എൻ്റെ പേര് ANIJA, HIGH SCHOOL TEACHER. Pathanamthitta ജില്ലയിലാണ്. ഞാൻ 2013 മുതൽ 16 വരെ 3 വർഷം Talent Academy യിലെ സ്റ്റുഡൻ്റ് ആണ്. എനിക്ക് ആദ്യമായി കിട്ടിയത് പക്ഷേ ലാസ്റ്റ് ഗ്രേഡ് ആയിട്ടാണ്. അന്ന് ഒരു ട്രിബ്യൂണൽ എന്ന് പറയുമ്പോൾ പറയാലോ, ജഡ്ജിന്റെ ഒപ്പം നടക്കുക എന്നുള്ളതാണ്, ജഡ്ജിന്റെ സഹായിയായിരുന്നു. പക്ഷേ അന്നൊക്കെ എനിക്ക് ഓർമ്മ വന്നത് ഒരിക്കൽ ഗിരീഷ് സാറ്, അക്കാഡമിയുടെ ഹെഡായിരുന്ന ഗിരീഷ് സാറ് പറഞ്ഞൊരു വാക്കാണ്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷന് പറ്റിയ ജോലി നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടിയ ചെറിയ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറാകണം എന്നുള്ളൊരു മോട്ടിവേഷൻ ക്ലാസ് ആണ് എപ്പോഴും എനിക്കൊന്ന് ഓർമ്മ വന്നത്. ക്ലാസ് നമ്മൾ വായിച്ചു പഠിക്കുന്നത് മാത്രമല്ല, ഇപ്പൊ ജൂൺ ജൂലൈ മാസത്തിൽ ഖാരിഫ് എന്നൊരു വിളയുണ്ട്, ആ കോഡുകൾ ഒക്കെയാണ് ഞങ്ങൾക്ക് പരീക്ഷാ സമയത്ത് ആ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് ടിപ്സ് തന്ന ടാലന്റ് അക്കാഡമിക്ക് വളരെയധികം നന്ദി പറയുന്നു. നന്ദി.